P S C ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിലവിലെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമനങ്ങൾ എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. ഏത് ലെവൽ പരീക്ഷ ആണെങ്കിലും, അതായത് ടെൻത്ത് ലെവലാണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും ഡിഗ്രി എക്സാമിനൊക്കെ നോക്കുന്നവർ ഈ ക്ലാസ് കാണാൻ ശ്രമിക്കുക, മുഴുവനായി കാണാൻ ശ്രമിക്കുക, മാക്സിമം ഓർത്തിരിക്കാനും ശ്രമിക്കുക. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇന്ത്യയിലെ നിയമനങ്ങളാണ് പറയാൻ പോകുന്നത്. കേരളത്തിലേത് അടുത്ത ഒരു വീഡിയോയുമായി വരാം. ഇതിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ദ്രൗപദി മുർമു. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റത് ആരാണ്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതിയായി ചുമതലയേറ്റത് ആരാണ്? ഉത്തരം option B C P Radhakrishnan. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്, ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണനാണ്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ നിലവിലെ പ്രധാനമന്ത്രി ആരാണ്? ഇന്ത്യയുടെ നിലവിലെ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ഓപ്ഷൻ സി നരേന്ദ്രമോദി. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ അൻപത്തി മൂന്നാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇന്ത്യയുടെ അൻപത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ജസ്റ്റിസ് സൂര്യകാന്ത്. ഇന്ത്യയുടെ നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്താണ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പതിനാറാമത് അറ്റോർണി ജനറൽ ആയി സേവനമനുഷ്ഠിക്കുന്നത് ആരാണ്? ഇന്ത്യയുടെ പതിനാറാമത് അറ്റോർണി ജനറൽ ആയി സേവനം അനുഷ്ഠിക്കുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആർ വെങ്കിട്ടരമണി. ആറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ നിലവിലെ സോളിസിറ്റർ ജനറൽ ആരാണ്? ഇന്ത്യയുടെ നിലവിലെ സോളിസിറ്റർ ജനറൽ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി തുഷാർ മേത്ത. ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിയാണ്. ഇന്ത്യയുടെ നിലവിലെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. ഏഴാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് ഗവർണർ ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് ഗവർണർ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി സഞ്ജയ് മൽഹോത്ര. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പുതിയ C A G controller and auditor general ആരാണ്? ഇന്ത്യയുടെ പുതിയ സി എ ജി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി കെ സഞ്ജയ് മൂർത്തി.
ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ്. ഇന്ത്യയുടെ പുതിയ C A G K Sanjay മൂർത്തിയാണ്. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? ഉത്തരം option B doctor T V Somanathan. പത്താമത്തെ ചോദ്യം, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ അജിത് ഡോവൽ. ഇന്ത്യയുടെ cabinet secretary doctor T V സോമനാഥനാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരാണ്? അതായത് ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക അഡ്വൈസർ ആരാണ്? ഉത്തരം option B doctor V Anantha Nageswaran. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ നിലവിലെ പ്രതിരോധ സെക്രട്ടറി ആരാണ്? ഇന്ത്യയുടെ നിലവിലെ പ്രതിരോധ സെക്രട്ടറി ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി രാജേഷ് കുമാർ സിംഗ്. ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ഡോക്ടർ വി അനന്ത നാഗേശ്വരനാണ്. ഇന്ത്യയുടെ നിലവിലെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് ആണ്. പതിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറിയായി ചുമതല വഹിക്കുന്നത് ആരാണ്? ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറിയായി ചുമതല വഹിക്കുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ തുഹിൻ കാന്ത പാണ്ഡെ. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആര്? ഉത്തരം ഓപ്ഷൻ ബി വിക്രം മിശ്രി. ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറിയായി ചുമതല വഹിക്കുന്നത് തുഹിൻ കാന്ത പാണ്ഡെയാണ്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ്. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ഗോവിന്ദ് മോഹൻ. പതിനാറാമത്തെ ചോദ്യം, നിലവിലെ റവന്യൂ സെക്രട്ടറി ആരാണ്? നിലവിലെ റവന്യൂ സെക്രട്ടറി ആര്? ഉത്തരം ഓപ്ഷൻ ഡി അരവിന്ദ് ശ്രീവാസ്തവ. ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹനാണ്. റവന്യൂ സെക്രട്ടറി അരവിന്ദ് ശ്രീവാസ്തവയാണ്. പതിനേഴാമത്തെ ചോദ്യം, രാജ്യസഭാ ചെയർമാൻ പദവി വഹിക്കുന്നത് ആരാണ്? രാജ്യസഭാ ചെയർമാൻ പദവി വഹിക്കുന്നത് ആരാണ്? രാജ്യസഭാ ചെയർമാൻ പദവി വഹിക്കുന്നത് ആര്? ഉത്തരം ഓപ്ഷൻ സി സി പി രാധാകൃഷ്ണൻ. പതിനെട്ടാമത്തെ ചോദ്യം, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി മല്ലികാർജുൻ ഖാർഗെ. രാജ്യസഭാ ചെയർമാൻ സി പി രാധാകൃഷ്ണനാണ്. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. പത്തൊൻപതാമത് ചോദ്യം, ലോക്സഭാ സ്പീക്കർ ആരാണ്? ലോക്സഭാ സ്പീക്കർ ആര്? ഉത്തരം ഓപ്ഷൻ എ ഓം ബിർള. ഇരുപതാമത് ചോദ്യം, ലോക്സഭാ സെക്രട്ടറി ജനറൽ ആയി സേവനമനുഷ്ഠിക്കുന്നത് ആരാണ്? ലോക്സഭാ സെക്രട്ടറി ജനറലായി സേവനമനുഷ്ഠിക്കുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഉത്പൽ കുമാർ സിംഗ്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉത്പൽ കുമാർ സിംഗ് ആണ്. ഇരുപത്തിയൊന്നാമത് ചോദ്യം, ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ ഇരുപത്തി ആറാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഉത്തരം ഓപ്ഷൻ സി ജ്ഞാനേഷ് കുമാർ. ഇരുപത്തിരണ്ടാമത് ചോദ്യം, പതിമൂന്നാമത് മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? പതിമൂന്നാമത് മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? ഉത്തരം ഓപ്ഷൻ സി രാജ്കുമാർ ഗോയൽ. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാജ്കുമാർ ഗോയലാണ്. ഇരുപത്തിമൂന്നാമത് ചോദ്യം, കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ആരാണ്? കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ആര്? ഉത്തരം ഓപ്ഷൻ ബി പ്രവീൺ കുമാർ ശ്രീവാസ്തവ. ഇരുപത്തിനാലാമത് ചോദ്യം, ഇന്ത്യയുടെ ചീഫ് ലേബർ കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ ചീഫ് ലേബർ കമ്മീഷണർ ആര്? ഉത്തരം ഓപ്ഷൻ ഡി സോനൽ മിശ്ര. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. ഇന്ത്യയുടെ ചീഫ് ലേബർ കമ്മീഷണർ സോനൽ മിശ്രയാണ്. ഇരുപത്തി അഞ്ചാമത് ചോദ്യം, നീതി ആയോഗ് വൈസ് ചെയർമാൻ ആരാണ്? നീതി ആയോഗ് വൈസ് ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി സുമൻ കെ ബറി. ഇരുപത്തി ആറാമത് ചോദ്യം, നീതി ആയോഗിൻ്റെ സിഇഒ ആരാണ്? നീതി ആയോഗിൻ്റെ സിഇഒ ആര്? ഉത്തരം option A B V R Subrahmanyam. NITI Aayog vice chairman Suman K ബറിയാണ്. നീതി ആയോഗിൻ്റെ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യം. ഇരുപത്തി ഏഴാമത് ചോദ്യം, I S R O chairman ആരാണ്? നിലവിലെ I S R O chairman ആര്? ഉത്തരം ഓപ്ഷൻ ബി ഡോക്ടർ വി നാരായണൻ. ഇരുപത്തിയെട്ടാമത് ചോദ്യം, നബാർഡ് ചെയർമാൻ ആരാണ്? നബാർഡ് ചെയർമാൻ ആര്? ഉത്തരം option A Shaji K V. I S R O chairman doctor V നാരായണനാണ്. NABARD chairman Shaji K V ആണ്. ഇരുപത്തിയൊൻപതാമത് ചോദ്യം, ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ സിഇഒ ആരാണ്? ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ സിഇഒ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആർ ദൊരൈസ്വാമി. മുപ്പതാമത് ചോദ്യം, ഇരുപത്തിരണ്ടാമത് ലോ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇരുപത്തിരണ്ടാമത് ലോ കമ്മീഷൻ ചെയർമാൻ ആര്?
ഉത്തരം ഓപ്ഷൻ എ ജസ്റ്റിസ് ഋതുരാജ് അവസ്തി. എന്നാൽ ഇപ്പോൾ ഇരുപത്തി മൂന്നാമത് ലോ കമ്മീഷൻ ചെയർമാനാണ് നിലവിലുള്ളത്. അത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ്. ഇപ്പോഴത്തെ life insurance corporation C E O R ദൊരൈസ്വാമിയാണ്. ഇപ്പോഴത്തെ ലോ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ്. മുപ്പത്തി ഒന്നാമത് ചോദ്യം, ദേശീയ ഹരിത ട്രൈബ്യൂണൽ ചെയർമാൻ ആരാണ്? ദേശീയ ഹരിത ട്രൈബ്യൂണൽ ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ എ ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവ. മുപ്പത്തിരണ്ടാമത് ചോദ്യം, ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആര്? ഉത്തരം ഓപ്ഷൻ ബി വിജയകിഷോർ രഹത്കർ. ദേശീയ ഹരിത ട്രൈബ്യൂണൽ ചെയർമാൻ ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവയാണ്. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയകിഷോർ രഹത്കറാണ്. മുപ്പത്തിമൂന്നാമത് ചോദ്യം, ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇപ്പോഴത്തെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി ഡോക്ടർ അരവിന്ദ് പനഗരിയ. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് ഡോക്ടർ അരവിന്ദ് പനഗരിയ. മുപ്പത്തിനാലാമത് ചോദ്യം, U G C acting chairman ആരാണ്? അതായത് University Grant Commission acting chairman ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി വിനീത് ജോഷി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിലാണ് അദ്ദേഹം നിയമിതനായത്. പ്രൊഫസർ മാമിഡാല ജഗദേഷ് കുമാർ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് ഹയർ എഡ്യൂക്കേഷൻ സെക്രട്ടറിയായ വിനീത് ജോഷിയെ അധികാര ചുമതല നൽകിയത്. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ അരവിന്ദ് പനഗരിയയാണ്. യു ജി സിയുടെ ആക്ടിംഗ് ചെയർമാൻ വിനീത് ജോഷിയാണ്. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, U P S C chairman ആരാണ്? U P S C chairman ആരാണ്? യൂണിയൻ പബ്ലിക് സർവീസ് ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ എ അജയ് കുമാർ. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, C B S E chairman ആരാണ്? C B S E chairman ആര്? ഉത്തരം option A Rahul Singh. U P S C chairman Ajay കുമാറാണ്. C B S E chairman Rahul Singh ആണ്. മുപ്പത്തി ഒൻപതാമത് ചോദ്യം, കരസേനാ മേധാവി ആരാണ്? കരസേനാ മേധാവി ആര്? ഉത്തരം ഓപ്ഷൻ ബി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. നാൽപ്പതാമത് ചോദ്യം, നാവികസേനാ മേധാവി ആരാണ്? നാവികസേനാ മേധാവി ആര്? ഉത്തരം ഓപ്ഷൻ ബി അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠിയാണ്. നാൽപ്പത്തി ഒന്നാമത് ചോദ്യം, വ്യോമസേനാ മേധാവി ആരാണ്? വ്യോമസേനാ മേധാവി ആരാണ്? ഉത്തരം option C Air Chief Marshal അമർപ്രീത് സിംഗ് ആണ് വ്യോമസേന മേധാവി. നാൽപ്പത്തിരണ്ടാമത് ചോദ്യം, സി ബി ഐ മേധാവി ആരാണ്? സി ബി ഐ മേധാവി ആരാണ്? ഉത്തരം ഓപ്ഷൻ എ പ്രവീൺ സൂദ്. വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ അമർപ്രീത് സിംഗ് ആണ്. സി ബി ഐ മേധാവി പ്രവീൺ സൂദാണ്. നാൽപ്പത്തി മൂന്നാമത് ചോദ്യം, റോ മേധാവി ആരാണ്? റോ മേധാവി ആര്? അതായത് റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് മേധാവി ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി രവി സിൻഹ. നാൽപ്പത്തിനാലാമത് ചോദ്യം, I B അതായത് ഇന്റലിജൻസ് ബ്യൂറോ മേധാവി ആരാണ്? ഇന്റലിജൻസ് ബ്യൂറോ മേധാവി ആര്? ഉത്തരം ഓപ്ഷൻ ബി തപൽ കുമാർ ഖേക്ക. റോ മേധാവി രവി സിൻഹയാണ്. ഇന്റലിജൻസ് ബ്യൂറോ മേധാവി തപൽ കുമാർ ധേക്കയാണ്. നാൽപ്പത്തി അഞ്ചാമത് ചോദ്യം, ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മേധാവി ആരാണ്? ഇ ഡി മേധാവി ആരാണ്? ഉത്തരം option B Rahul Naveen. D R D O മേധാവി ആരാണ്? ഡി ആർ ഡി ഒ മേധാവി ആരാണ്? ഡിഫൻസ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ മേധാവി ആരാണ്? ഉത്തരം option A doctor Sameer V Kamath. E D മേധാവി രാഹുൽ നവീനാണ്. ഡി ആർ ഡി ഒ മേധാവി ഡോക്ടർ സമീർ വി കാമത്താണ്. നാൽപ്പത്തിയേഴാമത് ചോദ്യം, ഇന്ത്യയുടെ ചീഫ് ലേബർ കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ ചീഫ് ലേബർ കമ്മീഷണർ ആര്? ഉത്തരം ഓപ്ഷൻ എ സോണൽ മിശ്ര. നാൽപ്പത്തിയെട്ടാമത് ചോദ്യം, Kerala Public Service Commission chairman ആരാണ്? Kerala Public Service Commission chairman ആര്? ഉത്തരം option A doctor M R Baiju. ഇന്ത്യയുടെ ചീഫ് ഇലക്ട്രൽ കമ്മീഷണർ സോണൽ മിശ്രയാണ്. Kerala Public Service Commission chairman doctor M R Baiju ആണ്. നാൽപ്പത്തി ഒൻപതാമത് ചോദ്യം, ദേശീയ വിജ്ഞാന കമ്മീഷൻ ചെയർമാൻ ആരാണ്? നാഷണൽ നോളജ് കമ്മീഷൻ ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി സാം പിത്രോഡ. അൻപതാമത് ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ സി ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ വിജ്ഞാന കമ്മീഷൻ ചെയർമാൻ സാം പിത്രോഡയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ്. അൻപത്തി ഒന്നാമത് ചോദ്യം, ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ ഡി ശ്രീ വാലറ്റി പ്രേംചന്ദ്. അൻപത്തിരണ്ടാമത് ചോദ്യം, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ എ ഇക്ബാൽ സിംഗ് ലാൽപുര.
ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ ശ്രീ വാലറ്റി പ്രേംചന്ദാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. അൻപത്തി മൂന്നാമത് ചോദ്യം, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി ഹൻസ്രാജ് ഗംഗാറാം ആഹിർ. അൻപത്തിനാലാമത് ചോദ്യം, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ എ കിഷോർ മക്വാന. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം ആഹിറാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാനയാണ്. അൻപത്തി അഞ്ചാമത് ചോദ്യം, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത് ആരാണ്? ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ അന്തർ സിംഗ് ആര്യ. അൻപത്തി ആറാമത്തെ ചോദ്യം, പൊതുകണക്കെടുപ്പ് സമിതി പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ ആരാണ്? പൊതുകണക്കെടുപ്പ് സമിതി ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി കെ സി വേണുഗോപാൽ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യയാണ്. പൊതുകണക്കെടുപ്പ് സമിതി ചെയർമാൻ കെ സി വേണുഗോപാൽ ആണ്. ഈ വീഡിയോയിൽ ഇത്രയും പ്രധാനപ്പെട്ട നിയമനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇന്ത്യയുടെ നിയമനങ്ങളാണ്. കേരളത്തിൻ്റെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യം അടുത്ത ക്ലാസ്സിൽ പറയുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. Thank you for watching. അടുത്ത ഒരു വീഡിയോയുമായി വരാം.